ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് എഗ്ഗ് വെച്ചിട്ട് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ നാല് മുട്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇനി കലക്കിയെടുക്കാം. ഇതിലേക്കിനി ഒരു ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കണമെന്നവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒരു ശകലം മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. അതേപോലെ തന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെയ്യൊക്കെ അവരവരാവശ്യത്തിന്. ഞാനിപ്പോൾ ഒന്നര ഒന്നര എന്താന്ന് ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തത്. ഓക്കെ, ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതേപോലെ അഞ്ചാറ് വറ്റൽമുളക്, അയ്യോ രണ്ട് വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തെടുത്തതാണ്. കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ, കാൽ ടീസ്പൂണാണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം സവാള. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തക്കാളി സോസ് അത് ഒരു ടീസ്പൂൺ. അത് കഴിഞ്ഞ് അയ്യോ സോയാ സോസ് അത് ഒരു ടീസ്പൂണൊക്കെ മതിയാവും. ഞാൻ അപ്പോൾ ഒഴിച്ചപ്പോൾ അങ്ങ് കമന്ന് പോയി കൂട്ടുകാരെ. എനിക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഇനി നമ്മുടെ മുട്ട എടുത്ത് ചേർത്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതേപോലെ കിണ്ടി കിണ്ടി എടുക്കണം. അടിപൊളി, ഒരു രക്ഷയില്ല. സൂപ്പർ. കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക, അപ്പോഴ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇത് തന്നെ മതിയാവും. ഇനി ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണ്ട. ഓക്കെ, ഇനി ഡ്രൈ ആക്കണമെന്നുള്ളവർക്ക് ഡ്രൈ ആക്കി എടുക്കുക. ഇത് തന്നെ മതിയാവും. സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കൂട്ടുകാരെ. ചോറിൻ്റെ കൂട്ടത്തെ, പുട്ടിൻ്റെ കൂട്ടത്തെ.
സൂപ്പർ. അപ്പം ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഉണ്ട് കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കാം. അപ്പം ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.